Hello, welcome back. അപ്പോൾ ഇന്നതാ ഞങ്ങൾ പുറത്ത് പോവാണ്. ഒരു നൈറ്റ് ഡ്രൈവാണ് ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയൊരു കേക്ക് കട്ടിംഗ് ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷനും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിത് അവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പതിനൊന്ന് ഇരുപത്തിനാലായിട്ടുണ്ട് ടൈം രാത്രി. ഞങ്ങൾ ഈ കാറിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ പോണ രണ്ട് പേരും ഞങ്ങളെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്തായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്.
ഏ നമ്മളിതാ കേക്ക് മുറിക്കാൻ വന്നിക്കാണ് കണ്ടോ.
അപ്പോൾ ഇതാ നമ്മളിനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കൊടുക്കടാ, ഇവന്റെ അടുത്ത് കൊടുക്കടാ. Happy birthday. ആ, ഇനി വെച്ചോ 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 വെച്ചോ. Happy birthday to you. To you. To you. എടുക്കേ. എടുക്ക് ബാബി, കൊടുക്ക് കൊടുക്ക്. പാവം. ഏ കൈയടിക്ക് കൈയടിക്ക്. ആ വഴി അതിനെ. ഞാൻ എല്ലാരും കൊടുത്തു, എല്ലാരും കൊടുത്തു.
കേക്ക്
ആ, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഫ്രഷ് ഒന്നും കിട്ടൂല ഇതിന്. ഫ്രഷ് പറഞ്ഞാൽ തന്നെ ഫ്രഷ് കിട്ടും. ഇതിന് ഫ്രഷ് ആണല്ലോ.
ഇങ്ങനെ കട്ട് ചെയ്യാടാ.
തിന്നൽ തുടങ്ങി. അപ്പൊ
പോയി കൊടുത്തു.
ആ ആ പോയി. ആരെങ്കിലും തുറന്നുതരും. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് പോകുന്നു.
Bye bye. ഇതിപ്പോ ഫുൾ ഫിൽ ഔട്ടോ?
അപ്പോൾ ഇതാ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി ഇത് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം അടിപൊളിയായി. ബർത്ത്ഡേ ബോയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആക്കുക. നെക്സ്റ്റ് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.